യോ ഗായ്സ്, നമ്മൾ കോഴിക്കോടാണുള്ളത്. നമ്മൾ വയനാട്ടുകാരനാണ്, പക്ഷേങ്കിൽ നമ്മൾ ഇതുവരെ മിഠായി തെരുവിൽ പോയിട്ടില്ല, SM സ്ട്രീറ്റിൽ. അപ്പോൾ ഇന്ന് നമ്മൾ മിഠായി തെരുവിൽ പോകുന്നു, എക്സ്പ്ലോർ ചെയ്യുന്നു എന്നാണ് വിചാരിക്കുന്നത്. രാത്രി 10 മണി വരെ കഴിഞ്ഞിട്ടുണ്ടാവുമോ? 10 മണി വരെ ഉള്ളൂ എന്ന് തോന്നുന്നല്ലേ?
10-10:30 വരെ ഉണ്ടോ? 10-10:30 വരെ.
ആ 10, 10:30 വരെ ഉണ്ടാവുമെന്നാണ് നമ്മളെ ബ്രോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നു. ഇപ്പോൾ പോകുന്ന വഴിക്കൊന്നും കാഴ്ചകൾ കാണിച്ചു തരാനില്ലാത്തതും കൊണ്ട് നമ്മൾ നേരെ പോകുന്നു. SM soft explore ചെയ്യുന്ന നമ്മളെ കൂടെ സുൽപ്പി ഉണ്ട്, പിന്നെ ആംബ്രു. സുൽപ്പി ആംബ്രു മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയ ഇതാ ഈ വെള്ള കളറുള്ള ഇലക്ട്രിക് ഓട്ടോയിലാണ് കേട്ടോ വന്നത്. ഇവിടെയൊക്കെ നിറച്ച് ഓട്ടോകളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ നമ്മൾ SM street മിഠായി തെരുവിൽ. ഇതുവരെ ഞാൻ വന്നിട്ടില്ല, നീ വന്നിട്ടില്ലല്ലോ? ആംബ്രു വന്നിട്ടുണ്ട്. ആംബ്രു അവൻ മിഠായി തെരുവിലാണല്ലോ. മിഠായി തെരുവിൽ ഇവിടെ നേരെ കയറി വരുന്നിടത്ത് തന്നെ ഇതാരതാടി ഒരു ഇതുള്ള സുൽഫിയ? അത് അവിടെ ഒരു പ്രതിമ ആരതാണെന്ന് അറിയൂല, അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ ഈ കാണുന്നുണ്ടോ, ഇതാണ് മിഠായി തെരുവ്. ഓക്കെ, കുറച്ച് അങ്ങോട്ട് കയറിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഫൈനലി നമ്മൾ മിഠായി തെരുവിലെത്തിയിട്ട് അതാണ് ഇതിൻ്റെ എൻട്രൻസ്. ഇവിടെയൊക്കെ മേലൊക്കെ ലൈറ്റ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് പണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടാണോ എന്നറിയൂല. ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളത്. കണ്ടില്ലേ, ഇതെങ്ങനെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇല്ലേടി, ഇതാണ് കേട്ടോ സംഭവം. മിഠായി തെരുവ് കണ്ടില്ലേ, ഇതാണ്. ഇവിടുന്ന് ഈ ഒരു ഫുൾ ലെങ്ത് അങ്ങോട്ട് കുറേ ഉണ്ട്. ഇവിടുന്ന് ദൂരെ അങ്ങോട്ട് കുറേ കാണാനുണ്ട്. അപ്പോൾ അവിടം വരെ നമുക്കൊന്ന് നടക്കുന്നു, എക്സ്പ്ലോർ ചെയ്യുന്നു. ആമ്പറും അവിടെ എന്തൊക്കെയോ കച്ചറുണ്ടാക്കുന്നുണ്ട്. ഫുള്ള് ഒരുപാട് ഷോപ്പുകളാണ് കേട്ടോ. Textiles, dress items സാധനങ്ങൾ. ഈ സൈഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മറ്റേ ഫുഡ് വെയർ ഐറ്റംസ് ആണ്. ഇവിടെയൊക്കെ ഓരോ ആൾക്കാർ ഡ്രസ്സ് വിൽക്കുന്ന സാധനങ്ങളൊക്കെ വിൽക്കുന്നതാണ്. ഈ ഏരിയ ഫുള്ള് ഡ്രസ്സ് ഐറ്റംസ് ആണ്. ഇവിടെ ഉള്ള ഷോപ്പുകളൊക്കെ വിട്ടു വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഒരുപാട് ടീംസ് ഇങ്ങനെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. സംഭവം സെറ്റ്. ആളുകൾ പറ്റ കുറവാണ്. ആ ബ്രോ, ആളുകൾ പറ്റ കുറവാണെന്നാണ്, കച്ചവടമൊക്കെ കുറവാണെന്നാണ്. കൂടുതൽ ഇപ്പൊ കുറഞ്ഞ ഏത് സമയത്താ കൂടുതലുണ്ടാകുക? വൈകുന്നേരം അല്ലേ? ആളിപ്പോ കുറഞ്ഞാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ 5 മണി 4 മണിയൊക്കെ ആകുമ്പോൾ ഫുൾ ആളുണ്ടാവുന്നതാണ്. ഇപ്പം ആള് കുറഞ്ഞു. നോക്ക്, ഇവിടെയും ഫുൾ ആള് കുറഞ്ഞ്, ഇവിടെ ആള് കുറഞ്ഞു. അത് വേണ്ട, അവിടെ വെക്ക്. നമുക്ക് പുരയിലുണ്ട്. ആമ്പർ ഇവിടെ ടോയ്സ് കണ്ടോ, പുരയിലൊരു ലോഡ് ടോയ്സ് ഉണ്ട്. ഇത് കണ്ടപ്പോൾ ഇവിടെ ടോയ്സ് വിൽക്കുന്ന ആളെടുത്തുണ്ട്. ടോയ്സ് വേണമെന്നും പറഞ്ഞ ഒരേ ഒച്ചപ്പാടുമ്പോൾ മഴ ചാറുന്നുണ്ട് കേട്ടോ സുൽഫിയ, മഴ ചാറുന്നുണ്ട്. അവിടെ വെക്ക്.
നമ്മൾ ഫുൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ നല്ലൊരു ആംബിയൻസ് ആയി കേട്ടോ. പക്ഷേ കുറച്ചും കൂടി തിരക്കൊക്കെ വേണം. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. 8:30 9 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. ഒരു പറഞ്ഞു വൈകുന്നേരം 5 മണിയൊക്കെ മുതലാണ് ഇവിടെ സ്റ്റാലും ആകുകയെന്ന് പറഞ്ഞാൽ. ആൾക്കാരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആളുകളെ കാണാൻ ഒരുപാട് ഷോപ്പുകളുണ്ട്. റേറ്റ് കുറവുള്ള ഒരുപാട് ഡിസ്കൗണ്ടും അങ്ങനെയുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഈ ലൈറ്റൊക്കെ എന്താണ് ഇങ്ങനെ ഓഫാക്കിയിട്ടാണോ എന്താണെന്ന് അറിയില്ല. സംഭവം ഒരു അടിപൊളിയാട്ടോ, എനിക്കിഷ്ടമായി. ഈ SM സോഫ്റ്റിലൊക്കെ, അല്ല SM soft അല്ല, SM സ്ട്രീറ്റിലൊക്കെ പോയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ ഇടയ്ക്ക് ഒരു റെഡ് ഷൂ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയതാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഷൂകളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ഷൂസൊക്കെ ഉണ്ട്. പക്ഷേ ഈ റെഡ് കണ്ടപ്പോൾ ഒരു ഇങ്കൃതി. എങ്ങനെയുണ്ട് സാധനം? സെറ്റ് സാധനമല്ലേ? അപ്പോൾ നമ്മൾ വന്നപ്പോൾ തിരക്കൊക്കെ കുറവാണ് കേട്ടോ. തിരക്ക് കുറവായത് കൊണ്ടും ആളുകൾ കുറവായത് കൊണ്ടും നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത പ്രദർശന നഗരിയായ ആംബ്രൂന് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കണ്ടില്ല നിങ്ങൾ സംഭവം? ആദ്യമായിട്ട് മിഠായി തെരുവിൽ വന്ന് നമ്മൾ ആരും കണ്ടില്ല. തിരക്ക് വളരെ കുറവ്. ഇവിടെ 99 to 999 top mall എന്ന് പറഞ്ഞ് ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തോ ഓഫറൊക്കെ ഉണ്ട്. ബിടെക്സ്. ഇതിങ്ങനെ ഒരു സെക്ഷൻ ഉണ്ട്, ഇങ്ങനെ ഒരു സെക്ഷൻ ഉണ്ട്. കൽവിൽ നേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അണ്ണാ മുളക്കണ കോഴിക്കോട്.
അങ്ങോട്ട് പോണ്ട കേട്ടോ മുത്തേ.